നമസ്കാരം, Karimkunnam Solar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത്, നമ്മൾ ഏതൊരു വീട്ടിൽ ചെന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ വേസ്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് LED ബൾബുകൾ. അതായത് നേരത്തെയൊക്കെ LED ബൾബിന് ഒരു 2 വർഷം 3 വർഷമൊക്കെ വാറണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വാറണ്ടി കുറച്ച് 1 വർഷമാക്കിയതിനോടുകൂടി ഇതിൻ്റെ ക്വാളിറ്റിയും കുറച്ചു. അതായത് LED ബൾബുകൾ പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോവുകയാണ്, കംപ്ലൈൻറ്റ് വന്ന് പോവുകയാണ്. അപ്പം ഒരു വർഷം എന്നുള്ളൊരു വാറണ്ടിയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും തീർത്ത് നിങ്ങൾക്ക് ബൾബൊക്കെ എടുത്ത് നോക്കി നിങ്ങൾക്കറിയാം, തീരെ മുട്ടത്തൊണ്ട് പോലെ ചെറിയ കനമുള്ള ബൾബുകളായിട്ടിപ്പം പുതിയത് വന്നേക്കുന്നതൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പം വിൽക്കുന്നതും. അതുപോലെ തന്നെ തീർത്തും അതിന് ക്വാളിറ്റി കുറച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു വർഷം കഴിയാൻ നോക്കിയിരിക്കുകയാണ്, ബൾബ് അപ്പം തന്നെ അത് അടിച്ചു പോകും. പോയി കഴിയുമ്പോൾ ആൾക്കാർ അത് ഊരി എവിടെയെങ്കിലും ഇട്ടേക്കും, അതിൻ്റെ അടുത്ത ബൾബ് പെട്ടെന്ന് തന്നെ അത് റീപ്ലേസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ അങ്ങ് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീടുകളിൽ കൂടെ ഒക്കെ ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ ബൾബ് കിടക്കാണ് അവിടെ. എൻ്റെ വീട്ടിലും അതുപോലെ നോക്കി കഴിഞ്ഞാൽ ബൾബുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതിന് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടെക്നിക്ക്. അപ്പോൾ ഇതേപോലെ ഫ്യൂസായി പോയി കിടക്കുന്ന ബൾബുകൾ നമുക്ക് വീണ്ടും പ്രകാശിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതും വെറും 10 രൂപ മുടക്കിൽ നമുക്ക് വീണ്ടും അത് നമുക്ക് പ്രകാശിപ്പിച്ച് നമുക്കത് ഉപയോഗപ്രദമായിട്ട് മാറ്റാനായിട്ട് സാധിക്കുന്ന ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ബൾബാണ് ഇതുണ്ട്. ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിന് നമുക്ക് സാധാരണ മറ്റേ ബൾബ് തെളിയുന്ന പോലെ ഭയങ്കര ശക്തമായിട്ടുള്ള പ്രകാശമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഒരു റൂമിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പ്രകാശം ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് മിക്കവാറും ഒരു ബൾബ് അല്ലെങ്കിൽ വേറെ അഡീഷണലായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ബൾബുകൾ ഇടാനായിട്ടുള്ള ഓപ്ഷൻ നമ്മുടെ വീടുകൾക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഈ ബൾബുകൾ ഇതേപോലെയുള്ള ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചെറിയ പ്രകാശമുള്ള ബൾബുകൾ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അതായത് എക്സ്ട്രാ കിടക്കുന്ന ഹോൾഡറുകളിലൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ബൾബുകൾ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കത് എപ്പോഴും വേണമെങ്കിൽ ഓണാക്കിയിടാം. രാത്രിയിലെ പകൽ എപ്പോഴും ഫുള്ള് നമുക്കിത് ഓണാക്കിയിടാം. കാരണം ഇതിന് കറണ്ട് ചാർജ് എന്ന് പറയുന്നൊരു സംഭവം നമുക്കിതിന് വരത്തില്ല. കാരണം ഇത് ഒരു വർഷം തെളിച്ചിട്ടെങ്കിലൊക്കെ ശരിക്കും ഒരു യൂണിറ്റ് എന്നാൽ പോലും വരത്തില്ല. അത്രമാത്രം ചെറിയൊരു കറണ്ട് മാത്രമേ ഇത് എടുക്കത്തുള്ളൂ. നമ്മുടെ ഈ രൂപത്തിന് മുമ്പിലൊക്കെ ഇടുന്ന ഫോട്ടോയുടെ മുമ്പിലിടുന്ന ബൾബുണ്ടല്ലോ, അതൊക്കെ ഒരു 3 വാട്ട് ഒക്കെ ഏകദേശം എടുക്കും. പക്ഷേ ഇത് അര വാട്ട് പോലും എടുക്കത്തില്ല. അത്രമാത്രം ചെറിയ എനർജി മാത്രം എടുത്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് ഇതിൻ്റെ അകത്തുള്ള സംഭവം ഞാൻ നിങ്ങളെ തുറന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിനകത്ത് ഇതുപോലെ ഒരു LEDയുടെ വലിയൊരു LED ബൾബും പിന്നെ അതിന് ചോക്കും സംവിധാനങ്ങളും അതിൻ്റെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മളിതിനകത്ത് ഊരിക്കളഞ്ഞു. ഇതിൻ്റെ ഈ അകത്തുനിന്ന് ഇതെല്ലാം കളഞ്ഞിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു സംഭവം ഇതുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയൊരു ബൾബ് മാത്രമേ അത് വെച്ചിരിക്കുകയാണ്. ഇതുണ്ട്, തെളിച്ച് കാണിക്കാം, കണ്ടോ. അപ്പോൾ ഇത് സംഭവം ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ കറണ്ട് ചാർജേ വരത്തുള്ളൂ. എന്നാൽ നമുക്ക് ഇത് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള വെളിച്ചം, നമുക്ക് രാത്രി സമയത്തൊക്കെയാണെങ്കിൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ആവശ്യത്തിനുള്ള നമുക്ക് പ്രകാശം ഇതെന്ന് ലഭിക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വെള്ളം കുടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമൊക്കെ നമ്മൾ ഏറ്റു പോകുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മെയിൻ ലൈറ്റ് പ്രധാനപ്പെട്ട ഇപ്പോൾ ട്യൂബൊക്കെ ആണെങ്കിൽ പ്രധാന ലൈറ്റ് നമ്മൾ പെട്ടെന്ന് ഇട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് അതെന്നുള്ള വലിയ പ്രകാശം പെട്ടെന്ന് നമ്മുടെ കണ്ണിലേട്ട് അടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ണിന് ഇറിറ്റേഷൻ ബുദ്ധിമുട്ടുണ്ടാകാനും അതുപോലെ നമുക്ക് തലവേദന ഉണ്ടാകാനും അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമുക്കറിയാമല്ലോ, പെട്ടെന്ന് വലിയൊരു പ്രകാശം വന്നു കഴിയുമ്പം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അതേപക്ഷേ നമ്മൾ ഇതേപോലത്തെ ബൾബുകൾ നമ്മുടെ റൂമുകളിനകത്ത്, അതായത് നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളിലും നമ്മുടെ സിറ്റ് ഔട്ടിലും അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ബാക്കി വശങ്ങളിലും ഒക്കെ നമ്മൾ ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ എത്രയാണെങ്കിലും നമുക്ക് ചെറിയൊരു നിലാവ് പോലെ, അതായത് നമ്മുടെ ചന്ദ്രനെ നടിക്കുന്ന നിലാവ് വെളിച്ചമുണ്ടല്ലോ, അതുപോലെ ചെറിയൊരു പ്രകാശം നമുക്ക് എല്ലായിടത്തും ഉണ്ടെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് പോയി രാത്രിയിലെ ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം നടത്താൻ നമ്മൾ പ്രത്യേകിച്ച് ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യം വരത്തില്ല. എന്നാൽ വലിയ കറണ്ട് ചാർജ് ഒന്നും ഒട്ടും നമുക്ക് വരത്തുമില്ല. ഇപ്പം നമ്മൾ ഓഫ് ഗ്രിഡ് സോളാറൊക്കെ ചെയ്തേക്കുന്നതാണെങ്കിൽ ഇതുപോലത്തെ ബൾബുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എനർജി നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. രാത്രിയിലൊക്കെ നമ്മൾ ആവശ്യമില്ലാതെ എഴുന്നേറ്റ് പോകുമ്പോഴൊക്കെ നമ്മൾ തെളിക്കുന്ന ആ ഒരു എനർജി എല്ലാം നമുക്ക് സേവ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു ബൾബ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയാനായിട്ട് വെച്ചിരിക്കുന്ന ബൾബ് നമുക്ക് വീണ്ടും ഉപയോഗപ്രദമാക്കി എടുക്കുക. അതും 10 രൂപ റേറ്റിൽ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വലിയൊരു ഉപകാരപ്രദമാണല്ലോ. ഞാൻ എൻ്റെ വീട്ടിലൊരു 10 വർഷക്കാലമായിട്ട് ഡയറക്റ്റ് ഹോൾഡറിൽ ഇട്ടിരിക്കുക, അതായത് അതിന് സ്വിച്ച് പോലും ഞാൻ പിടിപ്പിച്ചില്ല. ഞാനൊരു ടെസ്റ്റിങ്ങിന് എന്നുള്ള രീതിയിൽ ഇതൊന്നും അറിയാമല്ലോ എത്ര കാലത്തേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളത് അറിയാൻ വേണ്ടി, പിന്നെ എൻ്റെ ചെറിയൊരു ആവശ്യം എനിക്കുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തെളിച്ചിട്ട ഒരു ബൾബാണ്. പക്ഷേ അതിപ്പോഴും തെളിഞ്ഞെടുക്കുകയാണ്. 10 വർഷക്കാലം മുൻപ് ഞാനത് ഓണാക്കിയിട്ടത് ഇതേവരെ അതിലൊന്നും ചെയ്യേണ്ടി വന്നില്ല. വലിയ ഇടിമിന്നലും അതുപോലെ തന്നെ വോൾട്ടേജിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായെങ്കിലും ഒരുപാട് ബൾബുകൾ ഫ്യൂസായി പോയി, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായെങ്കിലും ആ ഒരു ബൾബിനെ ഒന്നും നമുക്ക് സംഭവിച്ചിട്ടില്ല. ഞാനിത് ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങളെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് ഈ വോൾട്ടേജ് കൂടിയാലോ ഈ ഇടിമിന്നലുണ്ടായാലോ ഒന്നും പോവില്ല തന്നെ എന്നുള്ളതും നിങ്ങൾക്ക് അത് ഞാൻ ഉണ്ടാക്കി കാണിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലൊരു ചെറിയ ബൾബ് നമ്മൾ തെളിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് രാത്രി സമയത്തൊക്കെ നമുക്ക് ആരെങ്കിലും ഇപ്പം അതിലൊന്നും ഒരാൾ കടന്നു പോയതായിട്ട് നമുക്കിപ്പോൾ രാത്രി ചിലപ്പോൾ ഒരു സംശയം തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കള്ളനോ മറ്റോ വന്നോ എന്നൊക്കെ ഒരു സംശയം തോന്നുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ തന്നെ ചെറിയൊരു പ്രകാശം എല്ലായിടത്തും ഉള്ളത് നമുക്ക് ശരിക്കും നല്ലതാണ്. അപ്പം അത് വല്ല കള്ളന്മാരും വല്ലതും കടന്നു പോയതാണോ, അതുമല്ല തന്നെ വല്ല മൃഗങ്ങൾ വല്ലതും കടന്നു പോയതാണോ, ഇനിയിപ്പം വല്ല പ്രേതം വല്ലതും ആണോ കടന്നു പോയതെന്നൊക്കെ നമുക്കൊരു സംശയം തോന്നുവാണെങ്കിലും നമുക്കിങ്ങനെ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ടും അറിയാനായിട്ട് പറ്റും എന്താണ് സംഭവം എന്നുള്ള കാര്യം. അപ്പോൾ ചെറിയൊരു വെട്ടം അത് നമുക്കെപ്പോഴും ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങളുടെ പോയി കിടക്കുന്ന ബൾബുകളെടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്യുവാണെന്ന് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇത് എത്ര നാൾ പിന്നീട് നമ്മൾ ഉപയോഗിച്ചാലും ഇത് ഫ്യൂസായി പോയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ 10 വർഷക്കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇതുവരെ അത് ഫ്യൂസായി പോയില്ല. അത്രയും നാൾ തെളിഞ്ഞാലും അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതേപോലെയുള്ള നമ്മളുടെ ഈ ഫിലമെൻറ്റ് ബൾബുകളുണ്ടല്ലോ, ഇത് ശരിക്കും 230 വോൾട്ട് മുതൽ 250 വോൾട്ട് വരെയുള്ള ഒരു വോൾട്ടേജിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മളിത് ഒരു 100 വോൾട്ട് മാത്രം കൊടുത്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് സാധാരണ ഇതിൽ, അതായത് ഒരു 230 വോൾട്ട് കൊടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നതിനെ കഴിഞ്ഞും 10 ഇരട്ടി കാലഘട്ടം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് 100 വോൾട്ടോ ഒക്കെ കൊടുത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ ഫിലമെൻറ്റിലേക്കുള്ള സപ്ലൈ കുറഞ്ഞ് ചെറിയ വോൾട്ടേജ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് എരിഞ്ഞു പോകാനായിട്ടല്ലേ അതിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. എന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന LED ബൾബുകൾക്കും നമ്മൾ ഫുൾ പവർ ആ LED തെളിയേണ്ട മാക്സിമം പ്രകാശത്തിൽ അതിനെ തെളിപ്പിക്കാതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു 4ലൊന്നോ 5ലൊന്നോ വെളിച്ചത്തിൽ നമ്മളതിനെ ഉപയോഗിക്കുകയാണെന്ന് വരിക അതിന് ഒരുപാട് കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ടെക്നിക്കാണ് ഇതിനകത്ത് സംഭവിക്കുന്നത് ശരിക്കും. അപ്പോൾ നമ്മൾ ഫുൾ വെളിച്ചത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു LED ഉപയോഗിക്കുകയാണെന്ന് വരികിൽ നമ്മളിപ്പോൾ ട്യൂബൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, അതിന് ഫുൾ വെളിച്ചത്തിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബൾബുകൾ ഓരോന്നോരോന്നായിട്ട് ഫ്യൂസായി ഫ്യൂസായി അത് മൊത്തത്തോടെ അത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകും. മാക്സിമം ഒരു വർഷമോ 2 വർഷത്തിൽ കൂടുതൽ നമുക്കത് ഉപയോഗിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് 10 വർഷം ഉപയോഗിച്ചാലും ഇത് പിന്നെ ഇതുപോലെ തന്നെ ഇത് തെളിഞ്ഞ് കിടക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ബൾബ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ ഒരു പഴയ ബൾബ് പൊട്ടിച്ചിട്ട് അതിനകത്ത് ഇതുണ്ടോ ഈ സാധനമൊക്കെ നമ്മൾ എടുത്ത് കളയണം. ഇതിനകത്ത് ഇതുണ്ട്, ഇതിനകത്ത് ഇരിക്കുന്ന ഈ ബൾബിൻ്റെ ഇതിനകത്ത് വരുന്ന ഒറിജിനൽ അതിനകത്ത് വരുന്ന LED ബൾബാണിത്. ഇതെടുത്ത് കളയണം. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ചോക്ക്, അതിൻ്റെ ട്രാൻസ്ഫോർമർ, കപ്പാസിറ്ററൊക്കെ വെച്ചിട്ട് ഇതാവട്ടെ നമ്മുടെ ഈ നല്ല ക്വാളിറ്റിയുള്ള ചോക്കാന്ന് ഞാൻ പറഞ്ഞു. ഈ മോഡൽ ചോക്കാവട്ടോ. മറ്റേ SMD വെച്ചിട്ട് ചെറിയ ഇത് ഈ സാധനം ഈ ട്രാൻസ്ഫോർമറൊന്നും ഇല്ലാത്ത ഇതാണ് നമുക്കിപ്പം വരുന്നത്. അതായത് ബൾബുകളാണിപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പലതും. അപ്പം ഇതുള്ളത് വാങ്ങിക്കുവാണെങ്കിൽ, ഈ സംഭവം ഉള്ളത് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടാകും, നല്ല പെർഫെക്റ്റ് ആയിരിക്കും. മങ്ങിത്തെളിയുന്ന പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവാതെ ഇരിക്കുന്നതിന് ഇത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ അഴിച്ചപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ ചോക്കും പിന്നെ ഈ ബൾബ് മൊഡ്യൂൾ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് രണ്ടും മാറ്റണം. പോയിട്ട് നമുക്ക് ഈ ഒരു സംഭവം മാത്രമേ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ളൂ. പിന്നെ ഇതിൻ്റെ കവറിങ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കുന്ന കവറിങ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇതുണ്ട്, ഈ രണ്ട് ഹോള് വരുന്നത് ഈ ബാക്കിൽ. ഇതിപ്പോൾ ഇവിടുന്ന് ഇവിടെ ലെഡുള്ളതാണ്. ഈ ലെഡ് ഞാനിപ്പം തൂത്ത് കളഞ്ഞ കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അതിനകത്ത് രണ്ട് ഹോളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ ഇത്രയും സാധനം നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കുക. അതിനുശേഷം പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് ബൾബ് ഒരെണ്ണം നമുക്കിത് കണ്ടോ, LED bulb. അതായത് ഇത് നിങ്ങൾക്ക് കടയിൽ ചെന്നിട്ട് ഈ ടോർച്ചിനകത്ത് ഉപയോഗിക്കുന്ന LED bulb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈപ്പിലുള്ള നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് കുറച്ച് പവർ കൂടിയത്, ഇതിപ്പോൾ പവർ LED എന്നൊക്കെ പറയും, ഇച്ചിരി പവർ കൂടുതലുള്ള LED bulb. അപ്പോൾ ഇത്തരത്തിലുള്ള മേടിക്കുവാണെങ്കിൽ അതാണ് കുറച്ച് നല്ലത്. നമുക്കിഷ്ടമുള്ള പ്രകാശം ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. കാരണം ഇച്ചിരി റെസിസ്റ്റൻസിൻ്റെ വാല്യൂ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ പ്രകാശം വേണമെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കിട്ടും. ഇത്തരത്തിലുള്ള ഇടുവാണെങ്കിൽ നമുക്ക് സംഭവം വർക്ക് ചെയ്യും, വൈറ്റ് ഇടുവാണെങ്കിൽ. പക്ഷേ ഇതിനുള്ളൊരു പ്രശ്നം, നമുക്കൊരു നിശ്ചിത പ്രകാശം വരെ ഇതിന് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ പ്രകാശം വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കിട്ടത്തില്ല. ചെറിയൊരു മങ്ങിയ പ്രകാശം മതി എന്നുണ്ടെങ്കിൽ ഇതിട്ടാൽ മതി. ഇതിനാണെങ്കിൽ ഒരു രൂപ പോലും റേറ്റ് വരത്തില്ല. ഇത്തരത്തിലുള്ള LED ആണ്, ഈ ചെറിയ LED ആണെങ്കിൽ ത്രൂ ഹോൾ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് വെച്ചാണ് ഞാനത് ചെയ്ത് കാണിച്ചത് മറ്റേതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ ഇത് തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ഒരു LED bulb വേണം. പിന്നെ വേണ്ടത് രണ്ട് റെസിസ്റ്റർ. ഇത് 15 കേട് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ നമുക്ക് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ പ്രകാശം കൂടുകയും കുറയുകയും ചെയ്യും. ഒരുപാട് കുറയ്ക്കരുത് കേട്ടോ. ഏകദേശം നമുക്കൊരു 10 ഒക്കെ നമുക്കിടാൻ കുഴപ്പമില്ല. 5.6 അങ്ങനെയൊക്കെ നമുക്കിടാൻ കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്നത് 15 കേടതാണ്. ഇതിൻ്റെ സ്ഥാനത്ത് നമ്മളിപ്പോൾ 100 കേട് രണ്ടെണ്ണം ഇട്ടാൽ പോലും ഈ ബൾബ് തെളിയും, പക്ഷേ നല്ല വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രകാശം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 കേട് ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ മങ്ങിയ രീതി തീരെ വെളിച്ചമില്ലാതെ കിട്ടും. അത്യാവശ്യം ഞാൻ ചെയ്തതുപോലെ വെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ഈ 15 കേട് രണ്ടെണ്ണം ഇട്ടാൽ മതി. അപ്പം രണ്ട് റെസിസ്റ്റർ, പിന്നെ LED bulb, പിന്നെ ഇതിന് കൊടുക്കാനായിട്ട് 4 ഡയോഡുകൾ, 4007 എന്ന് പറഞ്ഞ ഡയോഡാണിത്.
ഇത് നിങ്ങൾ ഇലക്ട്രോണിക്സിന് കട ചെന്നിട്ട് 4007 ഡയോഡ് തരാൻ പറഞ്ഞാൽ ഈ ഡയോഡ് കിട്ടും. 4007 അതിൻ്റെ നമ്പർ കേട്ടോ. പിന്നെ ഒരു കപ്പാസിറ്റർ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കപ്പാസിറ്റർ, ഇത് 100 മൈക്രോഫാരഡ് 25 വോൾട്ടിൻ്റെ ഒരു കപ്പാസിറ്ററുമാണ്. അപ്പോൾ ഇത്ര സാധനം ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം തെളിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി, വേറെ കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്ന് എങ്ങനെയാണ് സെറ്റപ്പ് ആക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇത് ഡയോഡ് പറിച്ചെടുക്കണം. ഇതുണ്ട് ഈ ചുമന്ന ഒരു സംഭവം വെച്ചേക്കുന്നുണ്ട്, ഇത് പോസിറ്റീവ് ഭാഗത്താണ് വെച്ചേക്കുന്നത്. ഈ ഡയോഡെന്ന് പറയുന്ന ഈ സാധനത്തിന് ഉള്ളൊരു സംഭവം ഇതുണ്ട്. ഇതിന് പൊളാരിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു വര കാണും. ഇതുണ്ടോ, ഇതിൻ്റെ ഈ മുകളിൽ ഭാഗത്ത് എല്ലായിടത്തും നിങ്ങൾക്ക് നോക്കിയാൽ ഇങ്ങനെയൊക്കെ വര കാണാൻ പറ്റും. കണ്ടോ, ഈ മുകളിൽ കൂടെ എല്ലാം ഒരു വരയുണ്ട്. ഇതിന് പോസിറ്റീവ് അല്ലെങ്കിൽ റെഡ് നമ്മൾ ഒട്ടിച്ചേക്കുന്നത് കണ്ടോ, ആ ഭാഗത്തിനാണ് ഈ വരയുള്ളത്. അപ്പം നിങ്ങളത് പ്രത്യേകിച്ച് നോക്കണേ, ഒരു വരയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതെടുക്കുമ്പോൾ ഈ രണ്ടെണ്ണം ഇങ്ങ് എടുത്തിട്ട് ഇതുണ്ട്, ഇതിൻ്റെ ഈ വരയുള്ള ഭാഗം രണ്ടെണ്ണം കൂടി ഇങ്ങനെ ചേർത്ത് വെക്കണം. ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ അങ്ങ് പിരിക്കുക. ഓക്കെ, ഇതിൻ്റെ വരയുള്ള ഭാഗം ഇതുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതുണ്ടോ, ഇതിൻ്റെ ഈ വരയുള്ള ഭാഗം ചേർത്ത് വെച്ചിട്ട് നമ്മളതങ്ങ് പിരിച്ചു. ഇനി മറ്റേതെടുത്തിട്ട് മറ്റേ രണ്ടെണ്ണം എടുത്തിട്ട് അതിൻ്റെ വരയില്ലാത്തടം, നിങ്ങൾക്ക് സാധാരണ എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടി കേട്ടോ ഇങ്ങനെയൊക്കെ ഞാൻ പറയണേ, ആനോട് കാതോടെന്നൊക്കെയാണ് പറയണ്ടേ, അത് സാരമില്ല. വരയില്ലാത്തടം ഇങ്ങനെ അങ്ങ് പിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെ പിരിക്കണം. അപ്പോൾ വരയില്ലാത്തടം പിരിച്ച് കഴിയുമ്പം ഇതിപ്പോൾ രണ്ട് സൈഡ് പിരിച്ചു. ഇപ്പോൾ വരയുള്ളിടം പിരിച്ചതും വരയില്ലാത്ത ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കണം. ഇതിന് ബ്രിഡ്ജ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത് കേട്ടോ ഇലക്ട്രോണിക്സുകാർ. അതിപ്പം നമ്മൾ നോക്കണ്ട, ബ്രിഡ്ജ് എന്ന് പറയും, ബ്രിഡ്ജ്. ഇതും ഇങ്ങനെ പിരിക്കുക, ഇതിൻ്റെ ഇങ്ങേ സൈഡ് ഇങ്ങേ തല അതുപോലെ തന്നെ നമ്മളങ്ങ് പിരിക്കുക. ഇലക്ട്രോണിക്സ് ഒന്നും അറിയത്തില്ലാത്ത സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ കുരിശ് പോലെ ഇങ്ങനെയായില്ലേ. ഇതെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഈ വരയുള്ള ഭാഗം നമ്മൾ വെച്ചേക്കുന്നത് കണ്ടോ, കാണിച്ചു തരുന്നത് നോക്കണം കേട്ടോ. കണ്ടോ, ഈ വരയുള്ള ഭാഗം ഇതുണ്ട്, ഇവിടെ വരയുള്ളതും ഇവിടെ വരയില്ലാത്തതും വരും. പിന്നെ ഈ രണ്ടെണ്ണം വരുന്നകത്ത് ഒരു വരയുള്ളതും വരയില്ലാത്തതും, ഇവിടെ ഒരു വരയുള്ളതും വരയില്ലാത്തതും, അങ്ങനെ ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു വരയുള്ളതും വരയില്ലാത്തതും ഇതിലൂടെയാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. ഈ വരയില്ലാത്തതും വരയുള്ളതും ഇങ്ങനെ മാറ്റി വെക്കുക, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതുണ്ട് ഈ കപ്പാസിറ്റർ എടുക്കുക. കപ്പാസിറ്റർ എടുത്ത് കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ ഇവിടെ ഇരിക്കട്ടെ, കപ്പാസിറ്റർ എടുത്താൽ ഇതിന് രണ്ട് കാലുകളാണ് ഈ കപ്പാസിറ്ററിനുള്ളത്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇവിടെ കുറേ മൈനസ് ഇങ്ങനെ മൈനസ് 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 എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഈ സൈഡിൽ, കാണാമോ നിങ്ങൾക്ക്? ഇതുണ്ട് ഇവിടെ മൈനസ് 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 എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നെഗറ്റീവാണ്. ഈ മൈനസ് ഈ വരുന്നതിൻ്റെ നേരെ താഴെയുള്ള കാല്, ഈ ലീഡ് നെഗറ്റീവ് കാലാണ് വരുന്നത്. അപ്പോൾ ഈ വര ഇല്ലാത്തിടത്തേക്ക് നമ്മളിതിൻ്റെ നെഗറ്റീവ് കൊടുക്കണം. അതായത് ഈ ഇതെടുത്തിട്ട് ഇതുണ്ട്, ഇവിടെ രണ്ടും വരയില്ലാത്തല്ലേ, ഈ രണ്ടും വരയില്ലാത്ത നെഗറ്റീവും രണ്ട് വരയും കൂടെ ഒരുമിച്ച് വരുന്ന പോസിറ്റീവാണ്. അപ്പോൾ ഈ പോസിറ്റീവ് വരുന്ന ഇവിടെ രണ്ട് വരയില്ലാത്തടം വരുന്നിടത്ത് നെഗറ്റീവായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ കാലങ്ങോട്ടും ഈ കാലിങ്ങോട്ടും വെക്കുക. കണ്ടോ, ഇപ്പം നെഗറ്റീവും പോസിറ്റീവും കറക്റ്റായി. ഇങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് ചുറ്റി കൊടുക്കുക. അതിൻ്റെ മറ്റേ തലപ്പുറത്തും ചുറ്റി കൊടുക്കുക. ഇപ്പം സംഭവം ബ്രിഡ്ജ് റെഡിയായി. ഇത് കണ്ടോ, ഇത് ബ്രിഡ്ജ് റെഡിയായി. ഇനി ഇതിന് സംഭവം ഇതിനൊന്ന് ചെറുതായിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കണം. കാണാമോ? ഇപ്പോൾ കാണാമല്ലേ. ഇനി നമ്മളിതിന് ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഒരു സംഭവത്തിൽ ഉറപ്പിച്ച് വെച്ചിട്ടൊക്കെ വേണം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇപ്പം ഞാനിത് സോൾഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ എല്ലാ കാലുകളുമേ. ഇനി നീണ്ടു നിൽക്കുന്ന ഈ സംഭവം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കി വെക്കാം. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഇതിന് ഇൻപുട്ട് കൊടുക്കാനുള്ള ഇങ്ങനെ വശത്തേക്ക് മടക്കി വയ്ക്കുക. ഇതാണ് ഇവിടെ നിന്ന് ഇൻപുട്ട് കൊടുക്കും. ഈ കപ്പാസിറ്റർ ഇരിക്കുന്നിടത്തുനിന്ന് AC കൊടുക്കും. ഇവിടെയാണ് നമ്മൾ ബൾബ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ബൾബ് കൊടുക്കുക, ഇവിടെ നിന്ന് നമ്മൾ ഒരു ഇൻപുട്ട് കൊടുക്കുക. ഈ ഇൻപുട്ട് കൊടുക്കുന്നിടത്തേക്ക് നമുക്ക് ഈ രണ്ട് റെസിസ്റ്ററും കൂടെ ഇങ്ങോട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ സോൾഡർ ചെയ്ത് നിങ്ങൾ കൊടുത്താൽ മതി. ഇത് ഞാനിങ്ങനെ ചുറ്റി കാണിച്ചു തരാം നിങ്ങൾ എങ്ങനെ എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. എങ്ങനെ കൊടുക്കുക, ഇവിടെ ഒരെണ്ണം ഇതിങ്ങനെ ചുറ്റണ്ട കേട്ടോ, നിങ്ങൾ സോൾഡർ ചെയ്താൽ മതി ഇങ്ങോട്ട്. ഓക്കെ, ഇത് രണ്ടും ഇങ്ങനെ സോൾഡർ ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു സ്ലീവ് കയറ്റിയിട്ടാൽ അതുപോലത്തെ ഒരു ചെറിയ സ്ലീവ് എടുത്ത് കട്ട് ചെയ്തിട്ട് സോൾഡർ ചെയ്യണം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ രണ്ട് സ്ലീവ് കട്ട് ചെയ്ത് സോൾഡർ ചെയ്തിട്ട് ഇതിനകത്തേക്ക് കയറ്റിയിടുക.
ഇതിനകത്തേക്ക് കയറ്റിയിടുക. ഇത് രണ്ടും തമ്മിൽ ഷോർട്ടാകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി കേട്ടോ അത് ഞാൻ ചെയ്തത്. എന്നിട്ട് ഈ സ്ലീവ് ഒന്ന് ജസ്റ്റ് ചൂടാക്കി ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഈ രണ്ട് ലീഡും നമ്മൾ നമ്മുടെ ബൾബിലേക്ക് കൊടുക്കണം. ഈ രണ്ട് ലീഡും നമ്മൾ നമ്മുടെ പഴയ ബൾബുണ്ടല്ലോ ഇവിടേക്ക് നമ്മൾ ഈ ബൾബ് ഇത് കണക്ട് ചെയ്യണം. അപ്പോൾ ഇതിന് പോസിറ്റീവ് വരുന്ന ഇതിൻ്റെ ഈ പോസിറ്റീവ് ഉണ്ടല്ലോ, ഈ പോസിറ്റീവെ തന്നെ ഈ പോസിറ്റീവ് വന്നെങ്കിൽ ഇത് തെളിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോസിറ്റീവ് ആണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും ഒരു മീറ്റർ പോലൊരു സംഭവങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതുണ്ടോ ആ കറക്റ്റ് പോസിറ്റീവ്. ഇതിപ്പോൾ ഇത് ഈ കറുത്ത പുറമുണ്ടല്ലോ, ഈ ബ്ലാക്ക് അവിടെ അതിനകത്ത് പോസിറ്റീവ് വരുന്നത് ഇങ്ങനെ വരും. ഇപ്പോൾ നിങ്ങളൊരു ബാറ്ററി രണ്ട് ബാറ്ററി വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാലും മതി, നിങ്ങൾക്ക് അറിയാം അതിനകത്ത് പോസിറ്റീവ് നെഗറ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതിപ്പോൾ റെഡാണ്, നമ്മളവിടെ കൊടുത്തിരിക്കുന്നത് വൈറ്റ് LED ആണ്, ഇത് റെഡ് LED ആയത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കാണിച്ചപ്പോൾ കൊടുത്തെന്നുള്ളൂ. അപ്പോൾ ഈ റെഡ് വരുന്നത് ഇതിൻ്റെ പോസിറ്റീവ് വരുന്നിടത്ത് ഇങ്ങനെ നിങ്ങൾ വെച്ചിട്ട് ഇതങ്ങ് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിനകത്തേക്ക് കയറ്റി രണ്ട് ഈ ഹോളിനകത്ത് കയറ്റിയിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇതുണ്ട്, ഇതിനകത്ത് രണ്ട് ഹോളുണ്ട്. ഈ ഹോളിൽ കൂടി ഇത് നമ്മൾ കയറ്റി ഇതിനകത്ത് കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഇവിടെ കൊണ്ടുവന്നത് കണ്ടോ, ഇപ്പം ഇത് അറ്റം വന്നേക്കുന്നുണ്ട് ഇവിടെ. ഇതുണ്ട്. ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ മടക്കിയിട്ട് ഇവിടെ സോൾഡർ ചെയ്യുക, ഇവിടെ സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് സോൾഡർ ചെയ്ത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. ഇത് ഒന്ന് നോക്കി കേട്ടോ. ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുത്ത് കഴിയുമ്പം എൻ്റെ ഇവിടെ ഒരു മുഴ പോലെ വരും. ഇത് ഇതുപോലെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്ന് ഓടിച്ചു വിട്ടാൽ ഒരു മുഴ പോലെ വരും. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഹോൾഡറിൽ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഈസി ആയിട്ട് കയറ്റാം. അപ്പോൾ കറക്റ്റായിട്ട് രണ്ടിനും ഒരേ ഹൈറ്റായിരിക്കണം കേട്ടോ, എന്നാലേ നമുക്കത് പിടിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. ഓക്കെ, ഒരേ ഹൈറ്റ് കിട്ടത്തക്ക രീതി അങ്ങ് ഇട്ടാൽ മതി. ഇതിലിട്ടിട്ട് കൊടുത്താൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇപ്പോൾ ഒരേ ഹൈറ്റിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതേ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മളെ ഹോൾഡറിനകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കൃത്യമായിട്ട് അത് തെളിയുകയും ചെയ്തോളും. അപ്പോൾ ഇത്രയുള്ള സംഭവം. അതിനകത്ത് പിടിപ്പിക്കുക. ഇതിൻ്റെ എൻഡിൽ ഈ ലൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം കൃത്യമായിട്ടും ഭംഗിയായിട്ട് നല്ല കൃത്യമായിട്ട് തെളിയും കേട്ടോ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഇതിനകത്ത് കയറ്റിയിട്ട് കഴിയുമ്പോൾ കണക്ഷൻ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ തെളിയും. തെളിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇതിൻ്റെ ഹോൾഡർ വെച്ച് നമ്മളിത് തിരിച്ചിട്ടിട്ട് നമ്മളങ്ങോട്ട് അടച്ച് റെഡിയാക്കിയാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇത് എത്ര സിമ്പിളായിട്ടാണ് നമുക്കത് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുള്ള കാര്യം. അതുപോലെ തന്നെ ചെറിയൊരു മുടക്ക്, ഒരു 10 രൂപ മുടക്കിൽ നമുക്കിത് സംഭവം തീരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ ഒരു സർവീസിംഗ് ഒക്കെ ചെയ്യുന്ന കടകളുണ്ടല്ലോ, ഇപ്പോൾ TV നന്നാക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുപോലുള്ള ഏതെങ്കിലും ഒരു കടക്കാരൻ്റെ അടുക്കൽ കൊണ്ടുപോയി ഈ കമ്പൗണ്ട്സ് ജസ്റ്റ് ഒന്ന് മേടിച്ച് കൊടുത്താലും നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അതിനകത്തേക്കൊന്ന് സെറ്റപ്പ് ആക്കി വേണമെങ്കിൽ ഇട്ട് തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ താല്പര്യം ഇല്ലെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്കത് ഉപയോഗപ്രദമാകട്ടെ. അപ്പം അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അയച്ചു കൊടുക്കുക അവർക്ക്. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.